Good morning. കഴിഞ്ഞ ദിവസം എന്റെ മണി പ്ലാന്റ് നല്ലപോലെ വാടിക്കുറഞ്ഞിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിന് ബോട്ടം വാട്ടറിങ് മെത്തേഡ് കൊടുത്തത് മോർണിംഗ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ചെടികൾ വളരെ വാടിയിരിക്കുവാണെങ്കിൽ ബോട്ടം വാട്ടറിങ് മെത്തേഡ് നന്നായിരിക്കും കേട്ടോ. ഇതുപോലെ കട്ടിയുള്ളൊരു ചെടിച്ചട്ടി ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരു ഡ്രെയിനേജ് ഹോൾ ഇടാൻ പെടുന്ന പാടാണ് ഈ കണ്ടോണ്ടിരിക്കണേ. എന്തെന്നറിയില്ല, ഇത്രയും കട്ട് ചെയ്തുകൊണ്ട് എനിക്ക് ഡ്രെയിനേജ് ഇടാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു രാവിലെ ഇതുമ്മേ ഇരുന്ന് ഇനി സമയം കളയണ്ടെന്ന് ഓർത്ത് അതവിടെ ഉപേക്ഷിച്ചു. അപ്പോൾ ലക്കി ബാമ്പു നടാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ചെടിച്ചട്ടി എടുത്തത്. അപ്പോൾ വെള്ളം ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ലക്കി ബാമ്പു ലക്കി ബാമ്പു നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് ഒട്ടും മണ്ണ് പാടില്ല. നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം ലക്കി ബാമ്പു വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ വർഷങ്ങളോളം അങ്ങനെ തന്നെ ഇരുന്നോളും, ഒരു പ്രശ്നവും വരില്ല. കുറച്ചെങ്കിലും മണ്ണ് അതിന്റെ ചുവട്ടിലുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോവും. രണ്ട് ദിവസത്തിനുള്ള വെള്ളം മാറ്റിയൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും have A nice day.